സംസ്ഥാന ബഡ്ജറ്റിൽ മണലൂർ നിയോജക മണ്ഡലത്തിൽ വികസന പദ്ധതികൾക്കായി കോടികൾ അനുവദിച്ചപ്പോൾ PAVARATTY പഞ്ചായത്തിന് ഒന്നും നൽകാതെ അവഗണിച്ചതായി ആരോപിച്ച് കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റി PAVARATTY യിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തകർന്ന ഗ്രാമീണ റോഡുകൾ പുനരുദ്ധരിക്കൽ, പൂച്ചേരി തോട് നവീകരണം, കുടിവെള്ള പദ്ധതികളുടെ പൂർത്തീകരണം, പെരിങ്ങാട് പുഴയിലെ ചെളി നീക്കൽ, ശ്മശാനം, കളിസ്ഥലം തുടങ്ങിയ പദ്ധതികൾക്കൊന്നും യാതൊരു പരിഗണനയും ലഭിച്ചില്ലെന്ന് കമ്മിറ്റി കുറ്റപ്പെടുത്തി.
കുമ്പള്ളി പാലം തൊട്ട് PAVARATTY വരെയുള്ള റോഡിൻ്റെ ഒരു വശം മാത്രം ടാറ് ചെയ്ത് 3 ഇഞ്ച് ഉയർത്തിക്കൊണ്ട് അവിടെ ഒരു വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞു. മരണമടഞ്ഞ് ഏകദേശം 3 ആഴ്ച കഴിഞ്ഞു. ഇന്ന് വരെയായിട്ടും ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പോലും പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു MLA ആണ് ശ്രീ മുരളി പെരുനെല്ലി. പല പ്രഖ്യാപനങ്ങളും പല സമയത്തും പല പഞ്ചായത്തുകൾക്കും പല സ്ഥലത്തും വേണ്ടി കേരള ഗവൺമെൻറ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഒരു കാര്യവും അവർക്ക് ഇവിടെ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടില്ല.
DCC general secretary PK Rajan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. Block Congress president CJ Stanley, block panchayat പ്രതിപക്ഷ നേതാവ് OJ Shajan, panchayat മെമ്പർമാരായ വിമല സേതുമാധവൻ, TK Subramanian, നേതാക്കളായ AK Joy എന്നിവർ സംസാരിച്ചു.